നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയെ ആദ്യഘട്ടം മുതൽ പരിഗണിക്കപ്പെട്ട ഒരു പേരുണ്ട്, അത് VS Joy, ജില്ലാ congress അധ്യക്ഷനാണ്. ആ ചുറുചുറുക്കും ആവേശവുമാകാം ഒരുപക്ഷെ congress നേതൃത്വത്തിന് ആ പ്രഥമ പരിഗണന നിലമ്പൂരിൽ VS ജോയിക്ക് നൽകാനുള്ള കാരണം. പക്ഷേ ഒടുവിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്താണ്. എങ്ങനെയാണ് നിലമ്പൂരിലെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ കാണുന്നത്?
വളരെ സന്തോഷകരമായ ഒരു തീരുമാനമാണ്. ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ്, ഞങ്ങളുടെയൊക്കെ ഗുരുതുല്യനായ നേതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനാണ് aryadan shoukkath. അദ്ദേഹം ഒരു പിതാവിന്റെ പാരമ്പര്യത്തിനപ്പുറത്ത് പൊതുപ്രവർത്തന രംഗത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള, മിടുക്ക് തെളിയിച്ചിട്ടുള്ള പ്രതിഭാസമ്പന്നനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രസിഡന്റായിരുന്നു അദ്ദേഹം. മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സിനിമ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള, അവിടെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള നല്ല ഒരു തിരക്കഥാകൃത്ത് കൂടിയാണ്. അങ്ങനെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായും മെറിറ്റിന്റെ മികവിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ congress ഹൈക്കമാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് ഏറ്റവും മികച്ച, UDFന് ഏറ്റവും മികച്ച ഒരു വിജയം നേടാൻ ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ആഴ്ചകളോളം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ജോയ് പ്രതീക്ഷിച്ചിരുന്നോ സ്ഥാനാർത്ഥിയാകും?
ഇല്ല, ആഴ്ചകളോളം നീണ്ടുനിന്നൊരു ചർച്ചയൊന്നുമില്ല. പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂർ കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് congress നേതൃത്വം പറഞ്ഞിരുന്നു. ഞങ്ങളും പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി ആരായാലും കോൺഗ്രസിനകത്ത് ഒരു അപസ്വരമോ ഒരു ഭിന്നതയോ ഒരു വിഷമോ ഉണ്ടാവില്ല എന്ന് ഞങ്ങളും ആണയിട്ട് പറഞ്ഞിരുന്നു. അതൊക്കെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ കൃത്യമായ സമയത്ത് congress ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. വളരെ വേഗം ഞങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഏറ്റവും മികച്ച ഒരു വിജയം നേടും.
ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് PV അൻവറാണ്. PV Anwar രാജിവെച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ ശക്തമായി എതിർക്കും, സ്ഥാനാർത്ഥിയാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും PV അൻവറുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അത് UDFന്റെ നേതൃത്വം ഇടപെട്ട് സംസാരിച്ച് ആ പ്രയാസങ്ങളൊക്കെ തീർക്കും. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള ഏറ്റവും വലിയൊരു പോരാട്ടമാണ്. അതിൽ PV അൻവറിന്റെ പിന്തുണ UDFന് ഉണ്ടാവണം. അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ UDFന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു കുടിയേറ്റ കർഷക കുടുംബത്തിലുള്ള ആളെന്നുള്ള നിലയിൽ ഗോഡ് ഫാദറില്ല VS ജോയിക്ക്, അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നത് എന്നാണ് PV Anwar വിലയിരുത്തുന്നത്.
അല്ല, സ്ഥാനാർത്ഥിത്വം ലഭിക്കാനുള്ളൊരു മാനദണ്ഡം ഗോഡ് ഫാദർ ഉണ്ടാവണമെന്നുള്ളൊരു പ്രയാസമൊന്നും കോൺഗ്രസിലില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു ഗോഡ് ഫാദർ അല്ല, കോൺഗ്രസിൽ ഒരുപാട് ഗോഡ് ഫാദർമാരുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനെ ഒരു അനാഥത്വത്തിന്റെ പ്രശ്നമൊന്നുമില്ല. എല്ലാ നേതാക്കന്മാരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരുടെ പരിഗണനയും സ്നേഹവാത്സല്യമൊക്കെ എല്ലാ സമയത്തും എനിക്ക് വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് അംഗീകാരങ്ങൾ പാർട്ടി എനിക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിൽ പരിഗണിച്ച് തന്നെ വലിയ ഒരു അംഗീകാരമായി, അർഹതയായി ഞാൻ കരുതുകയാണ്.
ജില്ലാ congress അധ്യക്ഷൻ എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്വമല്ലേ? പ്രത്യേകിച്ച് നിലവിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ എങ്ങനെ അനുകൂലമാണോ UDFന്?
തീർച്ചയായും ഈ നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സന്ദർഭത്തിൽ രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓരോ ദിവസവും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. പ്രത്യേകിച്ച് PV Anwar രാജിവെച്ച വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. പിന്നെ കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. pinarayi vijayan ന്റെ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഓരോ അഴിമതി ആരോപണങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആശാസമരം ഉൾപ്പെടെയുള്ള നിരവധിയായ നൂറ് നൂറ് നേറുന്ന പ്രശ്നങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ട് രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും ഞങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യഘട്ടം മുതൽ പിണറായി വിജയനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച ആളാണ് PV Anwar. അൻവറിനെ ആ കൺവെൻഷൻ വേദിയിലേക്ക് എത്തിക്കാൻ UDFന് സാധിക്കുമോ?
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന് മിനിറ്റുകളെ ആയിട്ടുള്ളൂ. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ചാനലിൽ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ UDFന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പരിഹരിക്കും.
ഏതായാലും ആര്യാടൻ മുഹമ്മദിനൊപ്പം നിലമ്പൂർ തേക്ക് പോലെ ഉറച്ചു നിർത്തിയ ഒരു മണ്ഡലമാണ് അത്. PV അൻവറാണ് പിടിച്ചെടുത്തത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ. ഇനി aryadan shoukkath അതുപോലെ ഒരു ഉറച്ച മണ്ഡലമായി കാത്തു സൂക്ഷിക്കാൻ പറ്റുമോ അതിന്?
തീർച്ചയായും നിലമ്പൂരിന്റെ ഒരു ഉരുക്കു കോട്ടയായിരുന്നു ശ്രീ ആര്യാടൻ മുഹമ്മദ് കാത്തു സംരക്ഷിച്ച കോൺഗ്രസിന്റെ ഒരു പൊന്നാപുരം കോട്ടയായിരുന്നു നിലമ്പൂർ നിയോജകമണ്ഡലം. അത് അദ്ദേഹത്തിന്റെ പുത്രനായ ശ്രീ aryadan shoukkath തിരിച്ചു പിടിക്കും. ആ മണ്ഡലം കോൺഗ്രസിന്റെ ഒരു ഉരുക്കു കോട്ടയായി അദ്ദേഹം നിലനിർത്തും.
സംസ്ഥാനത്ത് ഒരുപക്ഷെ ഏറ്റവും മികച്ച DCC അധ്യക്ഷൻ എന്ന് നേതാക്കൾ പോലും അങ്ങനെ വിലയിരുത്തിയ ഒരു അധ്യക്ഷനാണ് VS Joy. VS Joy ഏതായാലും ഇനി പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. വലിയ ഉത്തരവാദിത്തമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത്. നാളെ മുതൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പ്രാഥമിക പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ VS Joy അടക്കമുള്ള നേതാക്കൾ ഏകോപിപ്പിച്ചതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter R Roshipal, in reporter, Nilambur.